താൻ അവതരിപ്പിച്ചതിൽ ഏറ്റവും കൂടുതൽ ദീർഘവീക്ഷണമുള്ള ബജറ്റാണ് ഇക്കുറിയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ജനങ്ങളുടെ കയ്യിൽ നേരിട്ട് പണം എത്തിയില്ല എങ്കിലും വിവിധ മേഖലകളുടെ വളർച്ച സാധ്യമാക്കുന്ന ബജറ്റാണിത്. സ്വകാര്യ പങ്കാളിത്തം ഒരു കാലത്തും പാടില്ല എന്ന നിലപാട് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടില്ല എന്നും കാലം മാറുന്നതിനനുസരിച്ച് മാറ്റമുണ്ടാകുമെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. അമൃത ടിവിയുടെ വാക്ക് മറുവാക്കിൽ പങ്കെടുക്കുകയായിരുന്നു മന്ത്രി.
കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൽ ശ്വാസം മുട്ടുന്ന സർക്കാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനകീയ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ എത്ര കണ്ട് വിജയിച്ചു എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആശ്വാസ പാക്കേജുകളും വൻകിട പദ്ധതികളും ഇല്ല എന്ന വിമർശനത്തെ ധനമന്ത്രി മറികടക്കുന്നത് ഇങ്ങനെയാണ്.
പക്ഷേ ഈ ബഡ്ജറ്റ് കഴിഞ്ഞ രണ്ട് മൂന്ന് ബഡ്ജറ്റുകളെക്കാളും മൂന്നാമത്തെ ബഡ്ജറ്റാണ് ഞാൻ പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്ന ബഡ്ജറ്റ് എന്ന നിലയിൽ ഞാൻ പറയും. നമ്മുടെ ഏറ്റവും വലിയ ഒരു പത്ത് നൂറ് കൊല്ലത്തിനിടയിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പ്രൊജക്റ്റാണ് വിഴിഞ്ഞം. അത് വേറൊന്നും കൊണ്ടല്ല, ലോകത്തെ ഏറ്റവും വലിയ തുറമുഖം വരുന്നു. ആ തുറമുഖത്തിൻ്റെ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ അതിവേഗം നമുക്ക് അതിനുള്ള ഡെവലപ്മെൻറ്റ് വരത്തക്ക വിധത്തിലേക്കുള്ള പല സെക്ടറും ഡെവലപ്പ് ചെയ്യണം. ആ സെക്ടർ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഫിനാൻസ് മോഡൽ, ഫിനാൻസ് എങ്ങനെ എങ്ങനെ ആളുകൾ വരും എന്നതിനൊരു കൃത്യമായ പദ്ധതിയും അതിനുള്ള കുറേ ഫണ്ടുകളുമുണ്ട്. അതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും വലിയൊരു മാറ്റം ഉണ്ടാക്കുന്ന കാര്യം. ഒന്ന്, ഒരു ആയിരം കോടി രൂപ ഇന്ന പദ്ധതി എന്ന് പറഞ്ഞ് വെച്ചു എന്നുള്ള പ്രഖ്യാപനത്തെക്കാളും കൂടുതൽ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അത് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലൊക്കെ ഒരു കാര്യം പറയുമ്പോൾ അന്ന് പറഞ്ഞ കാര്യം എങ്ങനെ ആയിരുന്നു എന്ന് അന്നേരം ഒന്ന് സംസാരിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന കാര്യങ്ങളെടുക്കുന്ന ഒരു ബഡ്ജറ്റാണ്.
ജനങ്ങളുടെ കയ്യിൽ നേരിട്ട് പണം എത്തുന്നില്ലെങ്കിലും വിവിധ മേഖലകളുടെ ഉന്നമനം ലക്ഷ്യമിടുന്നതാണ് ബജറ്റ്. വിദ്യാഭ്യാസം, ആരോഗ്യ മേഖലകളിലെ സ്വകാര്യ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നത് ഇടതു നയത്തിന്റെ വ്യതിചലനമാണ് എന്ന വിമർശനം തള്ളുകയാണ് ധനമന്ത്രി.
ഒരു കാലത്ത് പ്രൈവറ്റ് സെക്ടർ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അതിൻ്റെ പഴയതിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ ലെനിൻ്റെ കാലത്ത് തന്നെ അവിടെ ഈ രാജ്യത്ത് പുരോഗതി ഉണ്ടാക്കാൻ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതൊക്കെ ഉള്ളത് ഇത് നോക്കാം. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് ഒരു പ്രൈവറ്റ് സെക്ടറും വേണ്ട എന്നൊരു സമീപനം ഒരു കാലത്തും ഒരിടത്തും എടുത്തിട്ടില്ല.
കേന്ദ്ര അവഗണന തുടർന്നാൽ പ്ലാൻ ബി തയ്യാറാക്കണം എന്ന പ്രഖ്യാപനം ബജറ്റിലുണ്ടെങ്കിലും അതേക്കുറിച്ച് ഒന്നും ഇപ്പോൾ ആലോചിച്ചിട്ടില്ല എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കുന്നത്. Amrita News, തിരുവനന്തപുരം.